ഇന്നലെ ഒരു സുഹൃത്ത് ഫോൺ വിളിച്ച്, അങ്ങനെ ഫോൺ വിളിച്ചിട്ട് അവൻ പറയാണ്, അവൻ 30,000 രൂപക്ക് അവൻ്റെ ഒരു വണ്ടി ബൈക്ക് വിറ്റ് 2,000 രൂപക്ക് ഒരു ഫുള്ള് മേടിച്ച് രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ വീട്ടിലാരും ഇല്ലാത്തപ്പം മദ്യപിച്ച് കഴിഞ്ഞ് ഇവൻ ടല്ലിയായപ്പം മറ്റവൻ മേശയിലുണ്ടായിരുന്ന ബാക്കി പൈസ എടുത്ത് മുങ്ങിയത്. എത്രയോ വർഷമുള്ള ഫ്രണ്ട്ഷിപ്പാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്നിട്ട് അവൻ വിളിച്ചിട്ട് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോഴാണ് ഞാൻ എൻ്റെ ഫോണിൽ ഞാൻ കുറച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിന്, വെറുതെ not to post. ഞാൻ എന്നോട് തന്നെ സംസാരിച്ച് എങ്ങനെയാണ് എൻ്റെ ലൈഫിൽ ഈ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയ ഓരോ കാര്യങ്ങളെന്ന്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, ഇങ്ങനെ ഒരാൾ നമ്മളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരും നമ്മളും തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് അല്ലായിരുന്നു ഉണ്ടായിരുന്നത്, വെറും ഈഗോ മെയിൻറ്റെയിനിങ്. മനസ്സിലായോ? വെറും ഈഗോ മെയിൻറ്റെയിനിങ്. അപ്പം ആദ്യം നമുക്ക് അവർക്ക് നമ്മളൊരു സുപ്രീമസി കൊടുത്ത് പതുക്കെ പതുക്കെ അവരെ നമ്മൾ ഫ്രണ്ടാക്കി കൺട്രോളിലാക്കി, പിന്നെ ഒരു പർട്ടിക്കുലർ സമയം കഴിയുമ്പം നമ്മളൊരു സുപ്പീരിയോറിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവസരങ്ങൾ, കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ സമയത്തിൻ്റെ ഉള്ളിൽ ഈ ബന്ധം പുറത്തുള്ള ഒരു സംഗതി, ഒന്നുകിൽ മദ്യപാനം, അല്ലെങ്കിൽ മയക്കുമരുന്ന്, അല്ലെങ്കിൽ ബിസിനസ് എന്ന് പറയണത് എനിക്ക് എന്തും ആയിക്കോട്ടെ, അതായത് സമൂഹം രൂപപ്പെടുത്തിയ എന്തവസ്ഥയിലും രണ്ട് മനുഷ്യന്മാർ തമ്മിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളതാണ്. പക്ഷെ ആ ബന്ധത്തിൽ പരസ്പരം എല്ലാ കാര്യങ്ങളും അറിയാം. ആ അറിയണ കാര്യത്തിൽ നിന്ന് തന്നെ അടുത്തുള്ള ആൾക്കുള്ള ഒരു കെണിയും ഈ രണ്ട് പേരും നിരന്തരം ഒതുക്കിക്കൊണ്ടിരിക്കും. ഇനി ആരും ആരെയും പറ്റിക്കണ്ട, മറിച്ച് ഈ രണ്ടു പേരും ഇൻട്രാക്ട് ചെയ്യുന്നിടത്ത് അവരുടെ ഈഗോ അവർ മെയിൻറ്റെയിൻ ചെയ്യണ ഓരോ നിമിഷത്തിലും ഈ രണ്ടു പേരും നശിക്കുക. പക്ഷെ രണ്ടു പേരും കാണുന്നത് എന്താ? ഞാൻ സുപ്പീരിയറായിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, അടുത്ത ആൾക്ക് അടുത്ത ആൾ സുപ്പീരിയറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്നിട്ട് ഇവരെന്താണ് തുറന്ന് സംസാരിക്കണ പോലെയാണ് ഇവർക്ക് ഫീൽ ചെയ്യണതെങ്കിലും ആക്ച്വലി ഇവർ ഒരാൾ ഇപ്പം ഞാൻ മദ്യപിക്കൂല മദ്യപിക്കൂല എന്ന് പറയുമ്പം ഞാൻ മദ്യം മദ്യം എന്നുള്ള വാക്ക് റിപ്പീറ്റ് ചെയ്തിട്ട് എനിക്ക് കള്ളുകുടി നിർത്താൻ പറ്റാത്തതുപോലെ ഇവർ തമ്മിൽ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്നുണ്ടാവും, ഫൈറ്റ് നടക്കുന്നുണ്ടാവും, മനസ്സിലായി, ഇവർ ഒരുമിച്ച് മദ്യപിക്കുന്നുണ്ടാവും. പക്ഷെ സ്റ്റിൽ ആ അൺവാണ്ടഡ് കണക്ഷൻ അവിടെ കിടക്കുന്നത് ഇവർക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഇൻഡിവിജ്വാലിറ്റി ഇല്ല. കാരണം അപ്പുറത്തുള്ള ആളെ അയാളുമായിട്ട് ദേഷ്യത്തിലായാലും വാശിയിലായാലും ഇനി ഇഷ്ടത്തിലായാലും നമ്മൾ നിരന്തരം അയാളെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നമുക്ക് മാറാൻ പറ്റണില്ലെങ്കിൽ നമ്മൾ നമ്മളെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അയാൾക്ക് നമ്മളെ വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇവിടെയാണ് നമുക്ക് നമ്മളെ ശ്രദ്ധിക്കാൻ പറ്റാത്തത്. കാരണം മറ്റൊരാളുടെ ആക്ടിവിറ്റിയിൽ നമ്മൾ എന്തായി, നമ്മൾ അവിടെ വിക്റ്റിമായി. പിന്നെ നമുക്ക് നമ്മളെ കയ്യിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല. അപ്പം നമ്മുടെ ഉള്ളിൽ നമുക്ക് ശരിയാണെന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്നെ ഓക്കെ, ഞാനൊരാളോട് സംസാരിക്കുമ്പം എനിക്ക് എൻ്റെ ഉള്ളിൽ റിലാക്സാണ്, ഇതിൽ എനിക്ക് മനസ്സിലാവാത്തതൊന്നുമില്ല എന്ന് ഞാൻ തിരിച്ചറിയുമ്പോഴും സമൂഹം നമ്മളിലേക്ക് ഏൽപ്പിച്ചു തന്ന ഒരുപാട് കാര്യങ്ങൾ, അതായത് നമ്മൾ വിഷമിച്ചിരിക്കുകയാണ്, നിങ്ങൾക്ക് എന്തുകൊണ്ട് വിഷമമുണ്ടെന്ന് മറ്റുള്ള ഒരാൾ പറയുമ്പം നമ്മുടെ വിഷമം നമുക്ക് സന്തോഷം തരുന്നൊരു ഭാഗം. നോക്കുക, നമ്മളെ ശരീരത്തിൽ എത്രമാത്രം ടോക്സിസിറ്റിയാണെന്ന്. അതായത് ഞാൻ പറയാണ്, അയ്യോ നിന്നെ കണ്ടത് എന്താണ് നിനക്ക് ഇങ്ങനെ കുറേ പ്രോബ്ലംസ് വന്നത്, നിൻ്റെ ഫ്രണ്ട്സ് നിന്നെ പറ്റിച്ചല്ലോ, ഇങ്ങനെ കുറേ കാര്യം ഞാൻ പറയുമ്പം അവൻ ആ സങ്കടത്തിൽ ഇരിക്കുകയാണ്. പിന്നെ അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ പറ്റണില്ല. കാരണം എന്താ? മറ്റുള്ളവരുടെ അറ്റൻഷൻ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അറ്റൻഷൻ എന്ന് പറയുന്നത് ഗുഡായാലും ബാഡായാലും, നിങ്ങളൊരാളെ ഇഷ്ടപ്പെട്ടാലും വെറുത്താലും ബോത്ത് നിങ്ങളിൽ നിന്ന് എനർജി ഫ്ലോ ചെയ്യുന്നത് രണ്ടും ഈക്വലാണ്. മനസ്സിലായോ? രണ്ടും നിങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ കപ്പാസിറ്റി എന്ന് പറയുന്നത് എൻ്റെ ഉള്ളിൽ ഞാൻ മാത്രം അറിയണേ, അല്ലെങ്കിൽ എനിക്ക് എന്നെ കാര്യങ്ങൾ കൃത്യമായിട്ട് കാണാൻ കഴിവുള്ള ഒരു അവസ്ഥ എൻ്റെ ഉള്ളിലുണ്ടെന്നും ആ ഉള്ളതിനെ പതുക്കെ പതുക്കെ ഒരു പൂ വിടരുന്നത് പോലെ പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ, അല്ലെങ്കിൽ ആ പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ് എൻ്റെ കപ്പാസിറ്റി, അതാണ് എൻ്റെ തെളിച്ചം. ഇത് കാര്യങ്ങളെല്ലാം എനിക്ക് അറിയുകയും ചെയ്യാം, പക്ഷെ പുറത്തുള്ള വെളിച്ചം കൊണ്ട് എനിക്ക് എൻ്റെ വെളിച്ചത്തെ പ്രകാശിപ്പിക്കാൻ പറ്റണില്ല. ഇതാണ് എല്ലാവരിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നോക്കുക, ഇവർക്കെല്ലാവർക്കും മരണം ഒരു വിഷയമല്ലാത്ത ആൾക്കാരാണ്, മരിക്കാൻ ഇവരെപ്പോഴും തയ്യാറുവാ. പക്ഷേ ഇവർ ഇഞ്ചിഞ്ചായിട്ട് മരിച്ചുകൊണ്ട്, മരണത്തെ സത്യത്തിൽ ഇവർക്ക് ഭയമാണ്. പക്ഷെ എന്താ, വാക്കുകളെ വൃത്തിയില്ലാത്ത രീതിയിൽ ഉപയോഗിച്ചത് കൊണ്ട് മരണം എന്താണെന്ന് പോലും ഇവർ ശ്രദ്ധിക്കണില്ലല്ലോ ഇവർ പറയണത്. അതുകൊണ്ട് മരിച്ചു പോകുക എന്ന് പറയണ കാര്യമൊന്നും ഇവരെ ശ്രദ്ധയിൽ വിഷയമല്ല. പക്ഷെ ആക്ച്വലി അവരുടെ പേടി കൊണ്ടാണ് ഇങ്ങനെ ഒരാൾ പറയേണ്ടി വരുന്നത് എന്ന് പോലും അവർ തിരിച്ചറിയണില്ല. കാരണം മരിക്കുന്നതിന് എനിക്ക് പ്രശ്നമില്ല എന്ന് ഞാൻ പറയേണ്ട വല്ല കാര്യമുണ്ടോ? എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് ഞാൻ പറയേണ്ട വല്ല കാര്യമുണ്ടോ? അല്ലെങ്കിൽ ഞാൻ നിനക്ക് പൈസ തരാത്തത്, ഞാൻ നിനക്ക് പൈസ തരാതെ, എനിക്കൊരാൾ പൈസ തരാനുണ്ട്, ഓക്കെ, അയാൾ എനിക്ക് പൈസ തരണില്ല, എന്നിട്ട് അയാളെ മെസ്സേജ് എനിക്ക് വരികയാണ് എന്ത്, ഞാൻ മറ്റൊരാളുമായിട്ട് പൈസ കൊടുക്കാതെ അല്ലെങ്കിൽ വേറെ ആരെയും പറ്റിക്കൂലെന്ന് നിനക്കറിയൂലേന്ന്. നോക്കണം പോയിന്റ്. അത് എനിക്ക് പൈസ തരാനുള്ളവന് പൈസ തരാതെ അവൻ പറയാണ് അവൻ ആരെയും ഇന്ന് വരെ പറ്റിച്ചിട്ടില്ല എന്ന്. അപ്പോൾ എത്രത്തോളമാണ് അവരുടെ വാക്കിൽ അവർക്ക് ശ്രദ്ധയുള്ളതെന്നാണ് നമ്മൾ നോക്കണ്ടേ.
അപ്പം നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ മരണത്തെപ്പറ്റി പറയുന്നുണ്ടെങ്കിൽ ആ വാക്കിന് പോലും നമ്മൾ ശ്രദ്ധിക്കണില്ല. എന്തുകൊണ്ടാ? ഇഞ്ചിഞ്ചായിട്ട് നമ്മൾ മരിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് നമുക്ക് മരണഭയമില്ല എന്ന് പറയുമ്പം നമ്മുടെ പേടിയാണ് നമ്മൾ പ്രൊജക്റ്റ് ചെയ്യണത്. അല്ലെങ്കിൽ മരണഭയമില്ലാത്തവന് ഈ ഉള്ളിൽ വിടർന്നുകൊണ്ടിരിക്കുന്ന വെളിച്ചം പുറത്തേക്ക് പ്രകാശിപ്പിക്കാൻ, ഈ പ്രകാശിപ്പിക്കാത്തത് എന്തുകൊണ്ടാണ്? അവിടെ ഒരു ഭയങ്കരമായിട്ടുള്ള വോളുണ്ട്, ഒരു ചുമരുണ്ട്. മതമെന്നും കുടുംബമെന്നും ജാതിയെന്നും അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെട്ടവരെന്നും പറഞ്ഞിട്ട് ഈ വെളിച്ചം പുറത്തേക്ക് വരുമ്പം ഇവിടെ ഡിറ്റക്റ്റ് ചെയ്യുന്നത് അതിനേക്കാൾ വലിയ വെളിച്ചം. അതുകൊണ്ട് ബ്ലൈൻഡായി പോവാണ്. പക്ഷെ അത് വെളിച്ചമല്ല സത്യത്തിൽ, അത് വെറും റിഫ്ലക്ഷനാണ്. കുറേ ആൾക്കാരെ വെളിച്ചമെന്ന് കരുതി അവർ മനസ്സിലാക്കി വെച്ച വെറും പൊട്ടത്തരമാണ്. ആ വോള് കോൺക്രീറ്റ് അല്ല, അത് വെറും ഈ വെളിച്ചം വിടർന്നു കഴിഞ്ഞാൽ, ഈ പൂ വിടർന്നു കഴിഞ്ഞാൽ, ആ ഒരു പൂ വിടരുമ്പം സ്മെല്ല് എല്ലാ സ്ഥലത്തേക്കും വ്യാപിക്കുന്നത് പോലെ ഈ വെളിച്ചത്തിൻ്റെ കപ്പാസിറ്റി ഒരിക്കലെങ്കിലും സ്പർശിച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആ പൊട്ടത്തരം റിഫ്ലക്ഷനെ ഒരിക്കലും തൊടാൻ പോകില്ല. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് മരിക്കാൻ തയ്യാറാവുക. മനസ്സിലായോ? അതായത് ഓക്കെ, എന്താണ് സംഭവിക്കണതെന്ന് എനിക്കറിയൂല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ വിട്ടുകൊടുക്കുക. എനിക്കൊന്നും അറിയില്ല എന്ന് പറയുകയും ചെയ്യും. ഇരുന്ന് എല്ലാ കാര്യങ്ങളും കണക്ക് കൂട്ടിയിട്ട് വെറുതെ കിടന്ന് വെറുതെ കിടന്ന് അഹങ്കാരം മാത്രമാണത്. കാരണം എനിക്കൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഏറ്റവും മനോഹരമായത് ഈ പ്രപഞ്ചം പ്രവർത്തിക്കുന്ന അവസ്ഥയാണ് ഞാൻ അറിയണത്. അപ്പോൾ അറിയൂല എന്ന് പറയുന്ന ആള് എല്ലാ കാര്യങ്ങൾക്കും അറിയാത്ത ഒരാൾക്ക് വിഷമം ഉണ്ടാവുമോ? അറിയാത്ത ഒരാൾക്ക് സങ്കടം ഉണ്ടാവുമോ? അറിയാത്ത ഒരാൾക്ക് മറ്റുള്ള ഒരാളെ പറ്റിക്കണമെന്നുണ്ടാവുമോ? അപ്പോൾ അറിയൂല എന്ന് പറയുന്നത് പോലും എൻ്റെ തീരുമാനം അല്ലെങ്കിൽ എൻ്റെ കംഫർട്ട് സോണിൽ എൻ്റെ മൈൻഡ് പ്രവർത്തിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയൊരു കൂട്ടിൽ ഞാനിരിക്കുക. അപ്പോൾ അതിനെന്തെങ്കിലും പ്രശ്നം വരുമോ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അറിയൂല എന്ന് പറഞ്ഞിട്ടും ഈ ചുമരിൻ്റെ വീതി കൂട്ടിക്കൊണ്ടിരിക്കണത്. അപ്പോൾ എല്ലാം വിട്ടുകൊടുക്കുക, ചത്തുപോട്ടെന്നേ, ഏതായാലും മരിക്കാൻ വേണ്ടി നടക്കുക, ഏതായാലും ഇടങ്ങേറ് പിടിച്ചൊരു ജീവിതമാണ്. ഓക്കെ, പിന്നെ എന്തിനാണ് ബാക്കിയുള്ളവർ തീരുമാനം എടുക്കണതിൽ പേടിക്കേണ്ട കാര്യം? ഒരു പേടിക്കേണ്ട കാര്യവുമില്ല. ചത്തുപോട്ടെ, മനസ്സിലായ? മറ്റുള്ളവരെ പേടിച്ച് ജീവിക്കണതിനേക്കാളും നല്ലത് പിന്നെ ചാവണം എന്നുള്ള ആഗ്രഹമുണ്ട് ഇതിലും ഇടങ്ങറായിട്ട് ജീവിക്കണതിന് നല്ലത് മരിച്ചു പോവുകയാണെന്ന് പറയുമ്പം അറ്റ്ലീസ്റ്റ് ആ വാക്കിനോടെങ്കിലും സത്യസന്ധത പുലർത്തി കഴിഞ്ഞാൽ ജീവിതത്തിൽ ഭയപ്പെടേണ്ട കാര്യമില്ല, അവർക്ക് ദുഃഖിക്കേണ്ടി വരേണ്ട കാര്യമില്ല. കാരണം എന്താ? അവിടെ സംഭവിക്കാനുള്ളത് സംഭവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്നെ വിട്ടുകൊടുത്തിരിക്കുകയല്ലേ. ഇത് മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, മനസ്സിലാ? അതായത് വേറൊരാൾ പറഞ്ഞിട്ട് എനിക്ക് വിഷമമുണ്ട്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എനിക്ക് വിഷമം എന്ന് എന്നോട് വേറൊരാൾ പറയുമ്പം ഞാൻ എൻ്റെ വിഷമത്തെ പ്രൊജക്റ്റ് ചെയ്തിട്ടാണ് ഇങ്ങനൊരവസ്ഥ എന്നിലേക്ക് വന്നത് എന്ന് പോലും തിരിച്ചറിയണില്ല.
അല്ലെങ്കിൽ ഭയങ്കര സിമ്പിളല്ലേ? എൻ്റെ പ്രോബ്ലം ഞാൻ പറഞ്ഞു, മറ്റുള്ളവർക്ക് അത് പ്രോബ്ലമായിട്ട് തോന്നി. അപ്പോഴും എൻ്റെ ഉള്ളിൽ ഈ പ്രോബ്ലം ഇല്ലാത്തൊരവസ്ഥ എന്നിലുണ്ട്. ഇതിനെ ഫോക്കസ് ചെയ്യാതെ മറ്റുള്ളവരുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് എന്നെ ഞാൻ തന്നെ മാനിപ്പുലേറ്റ് ചെയ്യാണ്. എന്തെങ്കിലും കാര്യമുണ്ടോ? രോഗിയാവില്ലേ? മതം, ജാതി, ഈ പറയുന്ന ഈ ലോകത്തുള്ള മുഴുവൻ വസ്തുക്കളും നമുക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് ഇരിക്കുന്നിടത്തിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമുക്ക് ഇരിക്കാൻ സാധിക്കണ വ്യവസ്ഥയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഓക്കെ, അതിനനുസരിച്ചുള്ള സാധനങ്ങൾ എടുത്ത് വീണ്ടും ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഏറ്റവും മനോഹരമായി ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് പിന്നെയും പിന്നെയും സാധനങ്ങൾ എടുത്ത് ഇരിക്കാൻ പറ്റാതാക്കുക, അതാണ് ചിന്ത. അപ്പോൾ ആ ചിന്തയിലേക്ക് ഓരോരുത്തരും പോകാൻ കാരണം എന്താ? അവരുടെ പാസ്റ്റിൽ അവരായിട്ട് ചെയ്ത പ്രവൃത്തിയിൽ അവർ വിക്റ്റിമായി, അവർ ഇരയായി എന്നുള്ളൊരു തോന്നലാണ്. ഇപ്പോഴും ആ തോന്നൽ മാറ്റാൻ പറ്റുന്നില്ല. കാരണം എന്തുകൊണ്ടാ? ശരീരം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയെ ശ്രദ്ധിക്കണില്ല. There is no focus, there is no focus at all. So keep focusing, keep focusing your activity, then you will have the real clarity. That's it.